Dalit ആദിവാസി വിദ്യാർത്ഥികൾ നിരന്തര പീഡനങ്ങൾക്കിരയാകുന്നു. അതേസമയം അവർക്ക് ഉയർന്ന ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമുള്ള കുട്ടികളും അതിന് പ്രതിബന്ധം നിൽക്കുന്ന വ്യവസ്ഥിതിയും തമ്മിൽ നിരന്തരം സംഘർഷമുണ്ടാകുന്നു. അതിൽ നിന്ന് പുതിയ രസതന്ത്രം ഉണ്ടാകും. അത് ചെറുത്തുനിൽപ്പിൻ്റെ പ്രക്രിയക്ക് രൂപം നൽകുന്നു. തൻ്റെ ജീവിത സമരം വരച്ചിട്ട ഓർമ്മത്താളുകളിലൊന്നിൽ കുഞ്ഞാമൻ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ആശയത്തിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ മാരി സെൽവരാജിൻ്റെ ബൈസൺ കാലമാടൻ. ഒരു സ്പോർട്സ് ഡ്രാമയുടെ ടെംപ്ലേറ്റിൽ കൊമേഴ്ഷ്യൽ ഘടകങ്ങളെ ഫലപ്രദമായി ഉപയോഗിച്ച് മാരി വീണ്ടും രാഷ്ട്രീയം സംസാരിക്കുകയാണ്. ആഗ്രഹങ്ങളെ ജാതി മതിലുകളുടെയും വേലിക്കെട്ടുകളുടെയും അകത്ത് കെട്ടിയിടാൻ നിർബന്ധിതരാകുന്ന, അവയ്ക്ക് പുറത്തു കടക്കാൻ ഒരുങ്ങിയാൽ നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന മനുഷ്യരെയാണ് സിനിമ പ്രതിനിധാനം ചെയ്യുന്നത്. ഭരണഘടന മനുഷ്യാന്തസ് നൽകിയപ്പോഴും ചരിത്രപരമായ അടിച്ചമർത്തൽ ഉള്ളിൽ സൃഷ്ടിച്ച ഭയവും വിധേയത്വവും അവരെ വലയം ചെയ്തിരിക്കുന്ന വേലിക്കെട്ടുകളെ ശക്തമാക്കുന്നു. ആ ഭയം ഒന്നുകൊണ്ട് തന്നെയാണ് വേലുച്ചാമിക്ക് കിട്ടനോട് ആദ്യം നീതി പുലർത്താനാകാതെ പോകുന്നതും. ഒടുവിൽ അരയിലൊരു പിച്ചാത്തിയും കരുതി അത്തരം ഫ്യൂഡൽ മൂല്യങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് വേലുച്ചാമി കിട്ടയ്ക്ക് മുന്നേ നടക്കുമ്പോൾ പോരാട്ടത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ കാഹളം ഉയരുന്നതായി നമുക്ക് കാണാം. തുടർന്ന് മുന്നോട്ട് പോക്കിൻ്റെ ഓരോ ഘട്ടത്തിലും കിട്ടന് നേരിടേണ്ടി വരുന്ന ആട്ടിയോടിക്കലുകളും വിവേചനങ്ങളും വ്യവസ്ഥിതിയുടെയും സ്ഥാപനങ്ങളുടെയും ജീർണതയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. അത്തരം റെയ്ഡുകളെല്ലാം സമൂഹം വരച്ച അതിർത്തി വരയ്ക്കപ്പുറം കിട്ടൻ എത്തിപ്പിടിക്കുന്നു, ഓടിത്തോൽപ്പിക്കുന്നു. അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർ അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ എന്നും അവരുടെ ശബ്ദമായി കണ്ട് ചേർത്ത് പിടിക്കാറുണ്ട്. പാണ്ഡ്യരാജ തുറന്നു വെക്കുന്ന വിമോചന പോരാട്ടത്തെ ആ മനുഷ്യർ അത്തരത്തിലാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ചെറുത്തുനിൽപ്പ് കുടിപ്പകയിലേക്കും ആൾക്കൂട്ടാക്രമണങ്ങളിലേക്കും വഴിമാറുമ്പോൾ അവിടെ നഷ്ടമാകുന്നത് വിമോചനാശയങ്ങളാണെന്നും സൃഷ്ടിക്കപ്പെടുന്നത് വെറുപ്പ് മാത്രമാണെന്നും ചിത്രം വരച്ചു കാട്ടുന്നു. അടിമുടി രാഷ്ട്രീയമാണ് ബൈസൺ. ജീവിതം തന്നെ സമരമാക്കിയ, ഓരോ നിമിഷവും പോരാട്ടമാക്കി മാറ്റിയ ജീവിതങ്ങളെ ചിത്രം കാണിച്ചു തരുന്നു. ഒടുവിൽ ഇന്ത്യൻ കുപ്പായത്തിൽ നാളിതുവരെ തന്നെ വേട്ടയാടിയ ആട്ടിയോടിച്ച ജനക്കൂട്ടത്തിനു മുമ്പിൽ ജയിക്കാനുറച്ച് കിട്ട നടത്തുന്ന റെയ്ഡ് ഒരു മുദ്രാവാക്യമായി രൂപാന്തരപ്പെടുന്നു. അത് അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ വിമോചന പോരാട്ടത്തിന് ഊർജം പകരുന്നു. ജാതിയുടെ വേലിക്കെട്ടുകളെ ഇന്നും ദൃഢമാക്കി നിർത്തുന്ന വ്യവസ്ഥിതിയെ കുത്തിമതിച്ച് കുതിച്ചു ചാടുന്ന ബൈസണുകളാവുക, പൊരുതി നിൽക്കുക. മാരി പറഞ്ഞു നിർത്തുന്നതും അതുതന്നെയാണ്.